മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ ചായയൊക്കെ ഇട്ടിട്ട് ശൈത്യക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അവൾ എന്താ ഈ കൊണ്ടുവരുന്നത്, ചായയാണോ? ചായയാണെങ്കിൽ എനിക്ക് വേണ്ടാന്ന് തന്നെ ഞാൻ പറയുന്നു പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ചായയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്ക് വേണ്ടാന്ന് തന്നെ ശൈത്യ പറയുന്നുണ്ട്. അപ്പോൾ ആദിലേക്ക് കൊടുക്കുമ്പോൾ ആദിലൻ പറയുന്നുണ്ട് എനിക്ക് വേണ്ടാന്ന്, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ തന്നെ ചായയൊന്നും ഞാൻ കുടിക്കാറില്ലല്ലോ എന്ന് അനുമോളോട് ശൈത്യ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശൈത്യ അനുമോളോട് വലിയ അടുപ്പൊന്നും കാണിക്കുന്നില്ല, സംസാരിക്കാനാണെങ്കിലും വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. ആദിലനോടാണ് പറയുന്നത്, ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ നിങ്ങളെ കാണാനും അതേപോലെ തന്നെ നിങ്ങളെ വന്ന് കെട്ടിപ്പിടിക്കാനൊക്കെ ഞാൻ അത്രയും ആഗ്രഹിച്ചിരുന്നു എന്ന് ആദിലനോട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നൂറയ്ക്ക് കൺഗ്രാജുലേഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വിശേഷം പറ എന്നൊക്കെ പറയുന്നുണ്ട് ശൈത്യ. അപ്പോൾ ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ഞങ്ങളുടെ വിശേഷം നീ കാണാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് അനീഷേട്ടൻ അനുമോളെ പ്രപ്പോസ് ചെയ്തത് നീ കണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഉത്തരം ശൈത്യ പറയുന്നില്ല. അപ്പോഴേക്കും സരിക ചേച്ചി വരുന്നുണ്ട്. സരിക ചേച്ചി പറയുന്നുണ്ട് നമ്മൾ പുറത്ത് കണ്ട കാര്യമൊന്നും ഇവരോട് പറയരുത് എന്ന് പറയുന്നുണ്ട്. ഞാൻ അഭിനയിക്കായിരുന്നു, ഇവിടെ പല കാര്യങ്ങളും ഞാൻ അഭിനയിക്കുന്നുണ്ട്, സങ്കടമൊക്കെ എൻ്റെ മനസ്സിലുണ്ട് ഇവിടുന്ന് പോയതൊക്കെ. ചേച്ചി സ്റ്റോർ റൂം വഴിയാണ് പോയത്, സ്റ്റോർ റൂം വഴി തന്നെ.